സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Pullur Nagar നിവാസികൾക്ക് ശ്മശാനവും വഴിയും ഉറപ്പു നൽകി എംഎൽഎ എ പി അനിൽകുമാർ. വാട്ടർ അതോറിറ്റി നികത്തിയ വണ്ടൂർ പുല്ലൂർ നിവാസികളുടെ ശ്മശാനം എംഎൽഎ സന്ദർശിച്ചു. നിലമ്പൂർ തഹസിൽദാർ, വണ്ടൂർ വില്ലേജ് അധികൃതർ തുടങ്ങിയവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
എന്ത് പറ്റി കാലിന്?
കാലൊന്ന് വീണ് പൊട്ടലായി.
ആ, അന്ന് പറഞ്ഞല്ലോ.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ മെല്ലെ നടക്കണേയുള്ളു.
നല്ല നല്ല മൂവാവണല്ലോ.
ഇനിയിപ്പോ
എന്താ ഇത് യഥാർത്ഥ ഇത് എത്ര ഇതിന്റെ ലാൻഡ്, ടോട്ടൽ ലാൻഡ്?
ഇത് ഇപ്പൊ നമ്മൾ ഈ ഇതിന് കൊടുത്തതിന് ശേഷം ഇത് ലീസിന് കൊടുത്തായിരുന്നു.
കൊടുത്തതാ.
കൊടുത്തതിന്റെ ബാക്കി 2.25 ഏക്കറാണ് ഉള്ളത്.
നമുക്കുള്ളത്.
നമുക്കുള്ളത് പറഞ്ഞപ്പോൾ അവിടെ മിച്ചഭൂമി, ഈ മിച്ചഭൂമി പെട്ട ഭൂമി ഇത് ശ്മശാനം.
അത് ആറ്റം വരെ ഉണ്ടോ? എത്ര സ്ഥലം?
3 മണിയോടെയാണ് എംഎൽഎ എ പി അനിൽകുമാർ പുല്ലൂരിലെ ശ്മശാന ഭൂമിയിലെത്തിയത്. തുടർന്ന് പുല്ലൂർ നിവാസികൾ തങ്ങളുടെ പ്രതിഷേധം എംഎൽഎക്ക് മുന്നിൽ അവതരിപ്പിച്ചതോടെ ഇവർക്ക് അർഹമായ ഭൂമി നൽകി ഇവിടെ ശ്മശാനം നിലനിർത്തുമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. അതേസമയം വർഷങ്ങളായി ഈ ഭാഗത്ത് 70 സെന്റോളം സ്ഥലം പുല്ലൂർ നിവാസികൾ ശ്മശാനമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിനാകട്ടെ യാതൊരുവിധ രേഖകളുമില്ല. ഇക്കാരണത്താൽ വഴിയടക്കം 50 സെന്റ് സ്ഥലം നൽകാമെന്നാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ അധികൃതർ പുല്ലൂർ നിവാസികളോട് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഭാഗത്തുള്ള 2.5 ഏക്കറോളം വരുന്ന സ്ഥലത്തിന്റെ മധ്യഭാഗത്തായിട്ടാണ് ശ്മശാനമായി ഉപയോഗിക്കുന്നത്. മധ്യഭാഗം നൽകുകയാണെങ്കിൽ ഭാവിയിൽ ജലജീവൻ മിഷന്റെ പദ്ധതിക്കടക്കം ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. ഇക്കാരണത്താൽ മൊത്തം സ്ഥലത്തിന്റെ അരികു ഭാഗം 50 സെന്റ് ഇവർക്ക് സമ്മതമാണെങ്കിൽ ഗവൺമെന്റിലേക്ക് പ്രപ്പോസൽ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറിച്ച് പുല്ലൂർ നിവാസികൾ നിലവിൽ ശ്മശാനമായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ മധ്യഭാഗം വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇക്കാര്യം വാട്ടർ അതോറിറ്റിയുമായി ചർച്ച ചെയ്യേണ്ടി വരും. എംഎൽഎക്കൊപ്പം നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Wandoor village officer P R Rajeev Kumar തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.